നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് എഴുത്തുകാരനും പബ്ലിഷറുമായ ശ്രീ വി ടി കുരീപ്പുഴയാണ്. കുരീപ്പുഴ സ്വദേശിയായ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എഴുത്തുകാരനാണ്.
ഉം.
ഈ പറയും പോലെ കുട്ടിക്കാലം മുതലേ ഇതിനോട് വാസനയുള്ള ആളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
കഥാപ്രസംഗം, നാടകം, അങ്ങനെ പല മേഖലയിൽ സജീവമായിരുന്നു കുട്ടിക്കാലം മുതലേ.
നാടകം, അതെ അതെ
ഇപ്പോൾ എഴുത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
അതെ
സ്ഥിതി പബ്ലിക്കേഷൻസിന്റെ ഉടമയാണ്.
അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷത്തിലേക്ക് പോവാം.
ഓക്കെ.
എങ്ങനെയായിരുന്നു എഴുത്തിന്റെ ലോകത്തേക്കുള്ളൊരു വരവ്?
എഴുത്ത് സ്കൂളിൽ കാലഘട്ടം മുതലുണ്ടായിരുന്നു. നമ്മുടെ സെൻറ്റ് ലൂഷ്യസ് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വനാഥൻ എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു, കാവനാട്. അദ്ദേഹമാണ് എഴുത്തിലേക്ക് കൊണ്ടുവന്നത് ആദ്യമായിട്ട്. പിന്നെ കയ്യെഴുത്ത് മാഗസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സെമിനാരിയിൽ പഠിച്ചതാണ്, സെൻട്രൽ ഫീൽഡ് സെമിനാരിയിൽ. സെൻട്രൽ ഫീൽഡ് സെമിനാരിയിൽ പഠിച്ചതുകൊണ്ടാണ് സെൻട്രൽ ഫീൽഡ് സ്കൂളിൽ വന്നത്.
ഓക്കെ.
അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എഴുത്തുണ്ടായിരുന്നു. അവിടെ ഈ സെമിനാരി സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും വികസിച്ച് വരാനുള്ളൊരു ഒരു ത്വര ഉണ്ട് അവിടെയുള്ള ആളുകൾക്ക്. അവിടെ തന്നെ ഒരു പ്രോത്സാഹനം തരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വൈദികനാകാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ മേഖലയിലും അവർ മുന്നിട്ട് നിൽക്കണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഫെഡീച്ചനെ പോലെയൊക്കെ, നിങ്ങളുടെ ഡയറക്ടറിനെ പോലെ. അപ്പോൾ അതിനുള്ള ട്രെയിനിങ് കിട്ടുന്നുണ്ട്. ആ ട്രെയിനിങ് വളരെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയാം. നമ്മൾ എങ്ങനെയാണ് ഈ രൂപതയോടും സഭയോടൊക്കെ ചേർന്ന് നിൽക്കുന്നത് ചോദിച്ചാൽ പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ മേലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് അവർക്ക്. അത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. എല്ലാ മേഖലയിലും പുരോഗമിക്കത്തക്ക രീതിയിലുള്ള ഒരു ട്രെയിനിങ് കിട്ടുന്നുണ്ട്. ആ ട്രെയിനിങ് അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ
ഓക്കെ. അല്ല, ഈ ഒരു വൈദികനാകാൻ പഠിച്ചു, പിന്നീട് അതിൽ നിന്ന് സ്വതന്ത്രനായി എന്ന് തന്നെ പറയാം അല്ലേ, ജീവിതത്തിലേക്ക് വന്നു.
അതെ ആ
അത് ഇതിന് രണ്ടിനും ഇടയിലുള്ള ഒരു ജീവിതം എന്ത് എങ്ങനെയായിരുന്നു?
അതായത് ഇത് രണ്ടും രണ്ടാണ്. ഇതൊരു ദൈവവിളിയാണെന്ന് ആളുകൾ പറയുന്നത്.
ആ. ഉം.
ഞാനങ്ങനെ വിശ്വസിക്കുന്നു. നമുക്ക് നമ്മൾ ഇത് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രൊഫഷനും ഒരു നിയതിയുടെ ഒരു വിളിയാണ്.
ഉം.
ആക്ച്വലി നമ്മളവിടെ എത്തും.
ഉം. ഉം.
അവിടെ എത്തുന്നത് വരെ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ ജോലികൾ ഉപേക്ഷിച്ചാണ് എഴുത്തിലേക്ക് വരുന്നത്.
ഓക്കെ.
ഞാൻ ബാങ്കിൽ ജോലി കിട്ടിയ ആളാണ്, കെ ടി ഡി സി ജോലി കിട്ടിയ ആളാണ്, ഗൾഫിൽ പോയ ആളാണ്.
ഉം. ഉം. ഉം.
ഇതെല്ലാം കളഞ്ഞിട്ടാണ് എഴുത്തിൽ നിന്നത്.
ഉം. ഉം.
ഇത് ചാനൽ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം. പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം കളഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നഷ്ടമായി തോന്നിയിട്ടില്ലേ?
റിസ്ക്കാണ്, റിസ്ക്കാണ്, നഷ്ടമല്ല, അത് റിസ്ക്കാണ്, വളരെ വലിയ റിസ്ക്കാണ്.
ഉം. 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 ഉം.
വലിയ വലിയ ജോലികളൊക്കെ ചെയ്ത് അത്യാവശ്യം സാമ്പത്തികമായ ഗുണമുണ്ടായിരുന്ന ജോലികളിൽ നിന്നാണ് ഞാൻ പുറത്തു പോയത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ റിസ്ക് ഉണ്ട്.
ഇപ്പോഴും സാമ്പത്തികം ഒരു പ്രശ്നമാകുമ്പോൾ വീണ്ടും ഒരു ഗൾഫിലോട്ട് പോകണോ അങ്ങനെയൊന്നും തോന്നാറില്ല?
അപ്പം എനിക്കിപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
ഇപ്പോഴും ഇപ്പം ഞാൻ എസ്റ്റാബ്ലിഷ്ഡാണ്, ഈ മേഖലയിൽ എസ്റ്റാബ്ലിഷ്ഡാണ്.
ആ. ആ. അല്ല, നമ്മൾക്ക് എല്ലാ മനുഷ്യർക്കും ചില വെല്ലുവിളികളുണ്ട് ലൈഫിൽ. ഇപ്പൊ സാമ്പത്തികമായി നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിലും അങ്ങനെ നേരിട്ടൊരു കാലം ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉം.
ഞാൻ ഈ പിന്നെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഒരു അഞ്ച് വർഷക്കാലം ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് വീട് വിട്ടിറങ്ങിയ ആളാണ് എഴുത്തിന് വേണ്ടി.
ഉം. ഉം.
വീട്ടിൽ കയറി പോകാറില്ല, ഇപ്പോഴും വീട്ടിൽ പോകാറില്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്.
ഉം.
വല്ലപ്പോഴും വീട്ടിൽ പോകാറുള്ളൂ.
ഉം.
അപ്പം അതൊരു
അതെന്താ എഴുത്തുകാരൻ സ്വതന്ത്രനായിരിക്കണം എന്നുള്ള ചിന്ത വല്ലതും ഉണ്ടോ മനസ്സിൽ?
അതിന് ഒരു ചില കാരണങ്ങളുണ്ട്.
<laughs>
നമ്മളെപ്പോഴും ഈ ആളുകൾ നമ്മൾ അസസ് ചെയ്യുന്ന രീതികളുണ്ട്.
ഉം.
അപ്പോൾ ഈ എഴുത്തുകാരെന്ന് പറയുന്ന നിങ്ങൾക്ക് കേൾക്കുന്നവർക്കൊക്കെ ഭയങ്കര സുഖമാണ്.
ഉം.
പക്ഷേ അവരെ ഒന്ന് അങ്ങനെ ഈ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നവരെ, നമ്മളെവിടെയെങ്കിലും ഒരു സ്ഥാനത്തെത്തുന്നവരെ ആരും അംഗീകരിക്കാറൊന്നുമില്ല. അല്ലേ, ഇയാൾ എവിടെയാണെന്ന് അറിഞ്ഞൂടല്ലോ.
ഉം. അതെ. ഉം.
അപ്പോൾ അതൊരു ഒരു വലിയൊരു പ്രശ്നമുണ്ട്.
എഴുത്തുകാരനാന്ന് പറഞ്ഞാൽ അതെന്താ അത് തൊഴിലാണോ എന്ന് ചോദിക്കൂ.
ആ ചോദ്യം ആ അതായത് തൊഴിലെന്ന് പറയാൻ, അത് ഈ എഴുത്തെന്ന് പറയുന്നത് ഒരു പാഷനും തൊഴിലും രണ്ടും കൂടെയാണെന്ന് പറയാനുള്ള മടി എല്ലാവർക്കും ഉണ്ട്.
ഉം. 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 ഉം.
അതൊരു വിഷയമാണ്. അപ്പം അത് പറയണം, നമ്മൾ പറയാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ ആ ഫീൽഡിൽ വിജയിക്കുന്നത്.
ഉം. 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 ഉം.
ഏത് ഫീൽഡിലായാലും നമ്മൾ ഉറച്ചു നിന്നാലേ വിജയിക്കുള്ളൂ.
ഉം. ഉം. പലപ്പോഴും അങ്ങനെയുള്ളൊരു അവഗണന ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പ് നൂറ് ശതമാനം.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അഞ്ച് ആറ് വർഷക്കാലം ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനുമായിട്ട് താമസിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എൻ്റെ കൂടെ നമ്മുടെ പിന്നെ കവികൾ തുരാസു തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ അയ്യപ്പനുണ്ടായിരുന്നു.
അത് നമുക്കറിയാം, പല ക- അവരുടെയും ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറെ അലച്ചിലുകളുണ്ട് അല്ലേ?
ആ ആണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ഞാൻ അവരോട് താമസിച്ചിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷൻ താമസിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവിടെ നമ്മൾ ഗുരുവായൂർ പോയി, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗുരുവായൂർ പോയി.
ഉം.
നമ്മുടെ ഗുരുവായൂർ അന്ന് പത്ത് രൂപ ഉറക്കവും ഊണും ഒക്കെ ഉള്ള സമയം.
ഉം.
ട്രെയിൻ കളർ ട്രെയിൻ കയറിയാണ് പോകുന്നത്, ടിക്കറ്റൊന്നും എടുക്കാറില്ല, കാശില്ല.
ഉം. ആ.
രണ്ടു വട്ടം പിടിക്കപ്പെട്ടിട്ടുണ്ട് ട്രെയിനിൽ.
ഉം. ഉം.
ഞങ്ങൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരും.
ഉം. ഉം. അത് എന്താണ് ഇങ്ങനെ ഒരു യാത്രയുടെ പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നു അപ്പോ?
ഇതൊരു പിന്നെ എഴുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും സുഖിക്കുന്നൊരു സാധനം, സുഖമുള്ളൊരു സാധനം മാത്രമല്ല, അതിന് കുറച്ച് അലച്ചിൽ ആവശ്യമുണ്ട്.
ഉം.
നമ്മൾ ലോകത്തെക്കുറിച്ച് പഠിക്കുമ്പോഴല്ലേ പറ്റുള്ളൂ. ഇപ്പോഴേ നമുക്കറിയാം ഗാന്ധി എങ്ങനെയാണ് ഗാന്ധിയായി മാറിയത്, ഒരു സഞ്ചാരമായിരുന്നു അത്. അപ്പം നടത്തം. ഇപ്പം രാഹുൽ ഗാന്ധി അത് എങ്ങനെ നേതാവായെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞ ആൾ ഈ ഇന്ത്യയിൽ നടന്നതുകൊണ്ടാണ്.
ഉം.
ഈ കാൽനട ജാഥ എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്.
ഉം. ഉം.
അത് ചെയ്തിട്ടുള്ളവരെല്ലാം വിജയിച്ചിട്ടുണ്ട്.
ഉം.
ഗാന്ധിയാണ്, ഗാന്ധി ഇന്ത്യയിൽ മുഴുവൻ നടക്കുകയായിരുന്നു.
ഉം. ഉം.
അതുപോലെയുള്ളൊരു അതുപോലൊരു യാത്രയാണ് ഈ എഴുത്തെന്ന് പറയുന്നത്. എഴുത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ അത് ഫ്രൂട്ട് വരുന്നത്, അതിൻ്റെ ഒരു ഫലം വരുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്.
ഉം. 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 അതിൻ്റെതായ ഒരു ഫലം ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞു, അത് എപ്പോഴെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ എഴുത്തില്?
അതുകൊണ്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് എൻ്റെ ഇപ്പോൾ അവസാനത്തെ പുസ്തകം കന്മദം എന്ന് പറഞ്ഞ പുസ്തകം നന്നായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ അലച്ചിലാണ്.
ഉം. ഉം.
അതിന് അത് ആളുടെ സ്വാധീനിക്കുന്നതിൻ്റെ കാരണം അതാണ്.
ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എന്തായിരുന്നു അലച്ചിലിൽ?
യാത്രയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജീവിതത്തിലുള്ള ആഭിമുഖ്യമാണ്. ആ ഓരോരുത്തർക്കും ഒരു ആഭിമുഖ്യങ്ങളുണ്ടല്ലോ. നമ്മൾ എങ്ങനെ ചുമ്മാ നടന്നിട്ട് കാര്യമൊന്നുമില്ല, ഇത് എന്തിനു വേണ്ടിയെങ്കിലും ആയിരിക്കണം.
ഉം. അതെ, തീർച്ചയായും.
അതാണ് ഈ അലച്ചിൽ.
ഉം. ഉം.
ബുദ്ധൻ എന്ന് പറയുന്നത് നിർവ്വാണത്തിന് വേണ്ടിയാണ് നടന്നത്, ഗാന്ധി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നടന്നത്, ഞാൻ എഴുത്തിന് വേണ്ടിയാണ്, അത്രയേ ഉള്ളൂ.
ഉം. ശരി. എഴുത്തില് സ്വയം അതല്ലെങ്കിൽ എന്നെ തന്നെ മാറ്റാൻ കഴിഞ്ഞു ഈ യാത്രയ്ക്ക് എന്ന് തോന്നിയ ഈ കന്മദം എന്ന പുസ്തകത്തിൽ ആണല്ലോ അത് കൂടുതൽ നമുക്ക് കാണാൻ.
ആ റിഫ്ലക്റ്റ് ചെയ്യാം റിഫ്ലക്റ്റ് ചെയ്യാം
അതെ. പക്ഷേ ഇനിയും തോന്നുന്നുണ്ടോ ഇനിയും ഒരു യാത്രകൾ ആവശ്യമാണ്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്, എല്ലാ സംസ്ഥാനവും സന്ദർശിച്ചു കഴിഞ്ഞു.
ഉം. ഉം, ഉം. എന്താ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന യാത്രയിൽ?
യാത്രയിൽ ഞാൻ ശ്രദ്ധിക്കുന്നത് മനുഷ്യൻ്റെ രീതികളാണ്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ പിന്നെ എന്താ സംസാരം, അവരുടെ പ്രവർത്തനങ്ങൾ. പ്രത്യേകിച്ച് എല്ലാ മനുഷ്യനും ഒരു വ്യത്യസ്തതയാണെന്ന് വ്യത്യസ്തമാണെന്ന് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ ഇവരെല്ലാം ഏകദേശം ഒരുപോലെയാണ്.
ഉം.
സ്ത്രീ എന്ന് പറഞ്ഞാലും പുരുഷൻ എന്ന് പറഞ്ഞാലും ജെൻസ് ജെൻസ് എല്ലാം ഒന്നാണ്. അത് എത്ര വലിയ ഉയരത്തിലുള്ള ആളുകളായാലും എത്ര താഴ്ന്നവരായാലും അത് പുരുഷനെന്നും അല്ല അങ്ങനെ, സ്ത്രീക്കും പുരുഷനും അടിസ്ഥാനപരമായി ഒറ്റ സ്വഭാവമുള്ളൂ.
ഉം. അല്ല, നമുക്ക് ഇപ്പൊ അറിയാം യാത്ര ഇത്രയും ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ത്യക്കകത്ത് ആണോ അതോ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടുണ്ട്?
ഇന്ത്യക്ക് പുറത്തും പോയിട്ടുണ്ട്, ഇന്ത്യക്കകത്തും പോയിട്ടുണ്ട്.
ഇന്ത്യക്കകത്താണെങ്കിൽ എപ്പോഴും നോക്കുന്നത് നഗരങ്ങളിലാണോ അതോ ഉൾപ്രദേശങ്ങളിലേക്കോ?
ഗ്രാമങ്ങളിലാണ് കുറച്ചുകൂടെ ലൈവായിട്ടുള്ളത്, ജീവിതം ലൈവായിട്ടുള്ളത്.
ഉം. ഉം.
നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഈ പട്ടണങ്ങളിലൊക്കെ നമ്മളെപ്പോഴും അഭിനയിക്കുകയാണ് ഒരർത്ഥത്തിൽ.
ഉം.
നമ്മുടെ നമ്മുടെ സ്വത്വത്തിന് പുറത്താണ് അഭിനയം.
ഉം. അതൊരു ജീവിതമാണല്ലോ.
ആ ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം.
ജീവിതം അങ്ങനെയല്ലേ, നമുക്ക് കുറച്ച് അഭിനയമൊക്കെ വേണം.
ഓക്കെ. ഉം. ഇപ്പൊ ശരിക്കും സെമിനാരിയിൽ പഠിച്ചു ഒരു അച്ഛനാകേണ്ടിയിരുന്ന, ഒരു വൈദികനാകേണ്ടിയിരുന്ന ആ ചേട്ടൻ ഇപ്പോ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ വളരെയധികം ഇപ്പോ പ്രശസ്തനാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരുപാട് നല്ല ജോലിയൊക്കെ കളഞ്ഞു വന്നു, നല്ലൊരു സ്ഥാനത്തേക്ക് ഇരിക്കേണ്ടതെല്ലാം ഉപേക്ഷിച്ചു വന്നു.
അത്യാവശ്യം അത്യാവശ്യം. ആ
ഇത് തമ്മിലുള്ള ഒരു ഇപ്പൊ ചിന്തിക്കാറില്ലേ, ഒരു വൈദികനായ എഴുത്തുകാരനിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വി ടി കുരീപ്പുഴ എന്ന എഴുത്തുകാരനെയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്?
ഞാൻ ഞാൻ ഇപ്പോഴത്തെ എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ജീവൻ സാറ്റിസ്ഫൈഡാണ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും.
ഉം. ഉം.
ഞാൻ എവിടെ താമസിച്ചാലും എവിടെ പോയാലും എങ്ങനെ പോയാലും ഞാൻ സാറ്റിസ്ഫൈഡാണ്.
ഉം.
എനിക്ക് ഒരു നഷ്ടബോധമുള്ള ആളാണ്, എല്ലാത്തിലും സാറ്റിസ്ഫൈഡാണ്.
ഉം. ഉം. അതിൽ നിന്നിരുന്നെങ്കിൽ ഇത്രയും ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നാണോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഉം.
നമ്മൾ നമ്മളിത് ലോ നമ്മളെ കൊണ്ടുപോകുന്നല്ലേ, ഒരു വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുക. മോഹൻലാൽ പറയുന്ന പോലെ, മോഹൻലാലിടയ്ക്ക് പറയാറുണ്ട്, നമ്മളെ കൊണ്ടുപോവുക, നീതി നമ്മളെ കൊണ്ടുപോവുകയാണ് എങ്ങോട്ടെങ്കിലുമൊക്കെ, നമ്മളങ്ങോട്ട് പോവുക, ബലം പിടിക്കായിരുന്നാൽ മതി.
ഉം. ഉം.
ബലം.
എത്രത്തോളം വായിക്കാറുണ്ട്?
ഞാൻ അത്യാവശ്യം ഒരു ഇരുപത്തിനാല് വയസ്സായപ്പോഴേക്ക് എൻ്റെ ഇപ്പോഴത്തെ ബിഷപ്പുണ്ടല്ലോ, കൊല്ലം രൂപത മെത്രാൻ പോളാൻഡ് മുല്ലശ്ശേരി പിതാവ്, പുള്ളിയാണ് എന്നെ ഈ യഥാർത്ഥത്തിൽ ഈ ഗൗരവമുള്ള വായനയിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
ഞാൻ മുമ്പ് നോവലൊക്കെ വായിക്കുള്ളായിരുന്നു, നോവൽ അങ്ങനെയൊക്കെ. അപ്പം ഞാനൊരിക്കൽ പിന്നെ നമ്മുടെ സെമിനാരി പഠിക്കുമ്പോൾ ഒരു പ്രശ്നം വന്നാൽ സ്റ്റഡി ടൈമിൽ നോവൽ വായിച്ചുകൂടാ. എൻ്റെ പരിപാടി മൊത്തം നോവൽ വായനയാണ്, എന്തെങ്കിലും കൃതികളൊക്കെ വായിക്കാൻ. ഒരു ദിവസം പുള്ളി എന്നെ പിടിച്ചു, കൈയോടെ പൊക്കി ഈ വായിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. ഉം. ഉം.
എന്നിട്ട് പുള്ളി കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി വായിക്കണ്ടെന്ന് പറഞ്ഞില്ല.
ഉം.
പുള്ളി കുറച്ച് വേറെ കുറച്ച് പുസ്തകങ്ങളൊക്കെ തന്നു, ഫിലോസഫിക്കലായിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ, നല്ല കുറച്ച് പുസ്തകങ്ങൾ.
ഓക്കെ. ഉം.
അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ വായനയിലേക്ക് പോയി. ഈ ഗൗരവമുള്ള വായന അവിടെ നിന്ന് ആരംഭിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ക്ലാസിക്കൽ ഏതാണ്ടൊക്കെ വായിച്ചു കഴിഞ്ഞിരുന്നു.
ഉം.
നല്ല നല്ല ഈ മലയാളത്തിലുള്ളതും ഒക്കെ വായിച്ചു കഴിഞ്ഞു.
ഉം. ഉം. അപ്പൊ ഏറ്റവും കൂടുതൽ വായനയ്ക്കാണോ എഴുതാനാണോ സമയം കണ്ടെത്തുന്നത്?
സമയം കൂടുതൽ വായനയ്ക്കാണ് കൊടുക്കുന്നത്.
വായനയ്ക്കാണോ? ഇപ്പോ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുസ്തകം ഏതാണ് ഇനി?
ഇനിയോ ഞാൻ എപ്പോഴും ബൈബിളാണ് എപ്പോഴും ആവർത്തിച്ച് വായിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അത് ആവർത്തിച്ച് ഒരു ദിവസം വായിക്കുമ്പോഴും പുതിയ പുതിയ ഡയമെൻഷൻസ് കിട്ടും. അത് നമ്മൾ മറ്റു മതഗ്രന്ഥങ്ങളായിട്ട് ഞാനൊന്ന് താരതമ്യപ്പെടുത്തും.
ഉം, ഉം.
ഞാൻ വായിച്ചിട്ടുള്ള ക്ലാസിക്കുകളോട് താരതമ്യപ്പെടുത്തും.
ഉം, ഉം.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്. ആവർത്തിച്ച് വായിച്ചിട്ടുണ്ട്. ഞാൻ ബൈബിൾ ഏകദേശം ഒരു പത്തോ ഇരുപതോ വർഷം പ്രാവശ്യം മൊത്തം വായിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെ, ഒരു പബ്ലിഷർ എന്ന നിലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഈ ഒരു മേഖലയെ കുറിച്ചിട്ട് പറയാം. ഒരുപാട് പ്രസാധകരുണ്ട് നമുക്കിപ്പോ തന്നെ. അപ്പം ഈ ഒരു പ്രസാധകൻ ആയതിനു ശേഷമുള്ള ഒരു അനുഭവം എന്താ?
പ്രസാധനം എന്ന രീതിയിൽ പിന്നെ വലിയ വിജയമൊന്നുമല്ല, ഞാൻ അത്യാവശ്യം വിജയമെന്ന് പറയാം, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതായത് എൻ്റെ പ്രസാധനത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എയിം എന്ന് പറഞ്ഞാൽ പുതിയ ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നുള്ള.
ഉം. ഉം.
ഞാനൊരു ഏകദേശം ഒരു അമ്പത് മുതൽ അറുപത് എഴുത്തുകാരെ കൊണ്ടുവന്നിട്ടുണ്ട് പുതുതായിട്ട്.
ഉം. ഉം.
അതിൽ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള അതാണ് എൻ്റെ എയിം.
ഉം.
അല്ലാതെ ഇത് പിന്നെ കുറച്ചടിച്ച് ഇത് വലിയതായിട്ട് വിറ്റ് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി ഡീസൻ്റായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമല്ല.
ഉം. ഉം. ഉം.
പുതിയ ആളുകൾ വരുമ്പോൾ അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട് എഴുത്ത് ഈ പബ്ലിഷിങ്ങിൽ കുറേ ചതികളുണ്ട് ഇതിനകത്ത്.
ഉം.
അതൊക്കെ മനസ്സിലാക്കി കൊടുക്കുക, എത്ര കോപ്പി അടിക്കണം, അത് എത്ര കോപ്പി അടിച്ചത് പോകും എന്നൊക്കെയുള്ള നമ്മളൊരു അവയർനെസ് കൊടുക്കുക അവർക്ക്.
ഉം. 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 ഉം.
അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും.
ഉം.
വരുന്ന ഒരാൾക്ക് ആയിരമോ രണ്ടായിരം കോപ്പി അടിച്ചൊന്നും പോവില്ല.
ആദ്യം വരുന്നവരെ തന്നെ ഒരു മുതലെടുക്കുന്ന രീതി ഉണ്ടെന്നാണോ?
ആ ഉണ്ട് ഉണ്ട് ഈ ഈ ഫീൽഡിലുണ്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്.
ഉം.
അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
ഉം.
ചില ആളുകളൊക്കെ പൈസ കൊണ്ട് കൊടുത്തിട്ട് പബ്ലിഷ് ചെയ്യാത്ത ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ അവരെ അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാല്ലെങ്കിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ എനിക്ക് മാക്സിമം കിട്ടുന്ന അയ്യായിരം രൂപയാണ് മാക്സിമം എടുക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
അതുപോലും എടുക്കാത്ത സന്ദർഭങ്ങളുണ്ട്.
ഉം. ഉം.
ഞാൻ ഈ പബ്ലിഷിംഗ് കൊണ്ട് ജീവിക്കുന്ന ഒരാളെ അല്ല, മനസ്സിലായി?
ഉം.
എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആളാണ്.
ഉം. ഉം.
എനിക്ക് അത്യാവശ്യം എഴുത്തുന്ന വരുമാനമുണ്ട്, നല്ല വരുമാനമുണ്ട്.
എഴുതുന്നതിനിപ്പോ നമുക്കറിയാം പല എഴുത്തുകാരും ഇപ്പോ സോഷ്യൽ മീഡിയ കൂടി ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? പലപ്പോഴും ഒരു ദിവസം ഒന്നെങ്കിലും ഒരു നോട്ടെങ്കിലും കുറിക്കുക എന്ന് പറയും. ചിലപ്പോൾ സമൂഹത്തെ കുറിച്ചിട്ടായിരിക്കാം, സമൂഹത്തിലെ അനീതിയെ കുറിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ചിന്തയെ കുറിച്ചിട്ടായിരിക്കാം. ഇതിപ്പോ നമ്മളിപ്പോ പുസ്തകത്തിൽ എഴുതുന്ന മാത്രമല്ല, പലരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. എത്രത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്?
സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. അപ്പം ഞാനിപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നു, എൻ്റെ പുസ്തകം മാർക്കറ്റ് ചെയ്യുന്നു. ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത് എൻ്റെ പരമാവധി മാർക്കറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയുടെ.
ഉം.
അപ്പം ഈ പുസ്തക പിന്നെ എന്താണ് ബുക്ക് സ്റ്റാളുകളിൽ പുസ്തകം കൊടുത്ത് വിജയിപ്പിക്കുന്നത് ഭയങ്കര പാടാണ്.
ഉം.
എനിക്ക്
സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം ഈ പുസ്തകങ്ങളെ ബാധിച്ചിട്ടുണ്ട്?
ബാധിച്ചിട്ടൊന്നുമില്ല, അത് അനുകൂലം, അതിനെ ഒരു അനുകൂലമായി ബാധിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അതായത് പോസിറ്റീവാണ് അതെപ്പോഴും, നമ്മൾ അതിനെ കാണുന്ന രീതിയാണ്, മനസ്സിലായി.
ഉം. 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 ഓക്കെ.
അപ്പോൾ അതിനകത്ത് രണ്ട് വായനയാണിത്.
ഉം.
അതായത് ഈ സോഷ്യൽ മീഡിയയുടെ വായനയും നമ്മുടെ പുസ്തക വായനയും രണ്ട് രണ്ടാണ്.
ഉം.
പുസ്തകം എപ്പോഴും തൊട്ട് തന്നെ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് പുസ്തകം.
ഉം. ഒരു പുസ്തകം ഏ, സ്വന്തം അഭിപ്രായത്തിൽ ഒരു പുസ്തകം എത്ര തവണയെങ്കിലും വായിക്കണം? ഒരു പുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ.
അത് ഓരോ പുസ്തകത്തിൻ്റെ ഇതനുസരിച്ച് ഹക്സ്ലി പറഞ്ഞ പോലെ ചിലതൊക്കെ വാ ചവച്ച് ബൈറാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളീ ചവച്ചരച്ച് തിന്നേണ്ടതുണ്ട്, ചിലതൊക്കെ നമ്മൾ ചുമ്മാ അങ്ങ് ഇറക്കേണ്ടതുണ്ട്.
ഉം. ഉം. അല്ല, ഒരു ചിലവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു തവണ വായിക്കുമ്പോൾ ചിലപ്പം പലതും നമ്മൾ വിട്ടുപോയേക്കാം, ഒരാവർത്തി കൂടെ ആകുമ്പോൾ നമ്മൾ കാണാതെ പോയി എന്തൊക്കെയോ അതിൽ വീണ്ടും കാണാം എന്ന് പറയും.
അത് പുസ്തകത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്.
ഉം.
ചില പുസ്തകം ആദ്യം വായനത്തെ നമുക്കറിയാൻ പറ്റും.
പറ്റും ഒറ്റ വായനയിൽ.
ഞാൻ ആ അതായത് ഞാനിപ്പം ഗുന്തർ ഗ്രാസിൻ ടിൻഡ്രം വായിക്കും.
ഉം. ഉം.
അപ്പോൾ അത് വായിക്കുമ്പോഴത്തേന് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ആദ്യത്തെ പുസ്തകം പത്താമത്തെ പേജിലാണ് ഇംഗ്ലീഷിൽ, മനസ്സിലാക്കണം അത്.
ഓക്കെ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ പുസ്തകത്തെ എങ്ങനെ നമ്മൾ വായിക്കും ഒറ്റ പ്രാവശ്യം കൊണ്ട്?
ഓക്കെ.
അതിൻ്റെ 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 രീതി അതാണ്.
ഉം.
അപ്പം ടിൻഡ്രമിൻ്റെ ഇംഗ്ലീഷ് വായിച്ച് നോക്ക് നിങ്ങൾ, അതിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല അതിന്.
ഉം. ഉം.
പത്താമത്തെ പേജിൽ പതിനൊന്നാമത്തെ പേജിലാണ് ആദ്യത്തെ പുസ്തകം കിടക്കുന്നത്.
ഉം, ഉം.
അപ്പം അതിനെങ്ങനെ വായിക്കാൻ?
ഉം.
അതിനാണ്
പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് പലരെയും സ്വാധീനിക്കുന്നത്, അതൊരു തമാശയാണ്, എൻ്റെ ഒരു ചോദ്യം മാത്രമാണ്. ചില ബുക്കുകൾ സ്വാധീനിക്കുമ്പോൾ അതിൽ നിന്നുള്ള അക്ഷരങ്ങളും വാക്കുകളും ചില കാര്യങ്ങളും സ്വന്തം അക്ഷരങ്ങളിലേക്ക് പകർത്തുന്ന രീതികൾ അത് എത്രത്തോളം, അത് വേണമെങ്കിൽ നമ്മളെ എൻ്റെ ഭാഷയിൽ പറയാം, മോഷ്ടിക്കാറുണ്ടോ വാക്കുകൾ അല്ലെങ്കിൽ കടമെടുക്കാറുണ്ടോ വാക്കുകൾ എന്ന് പറയുന്ന പോലെ.
ഞാനെപ്പോഴും വാക്കുകൾക്ക് ഞാൻ എപ്പോഴും ആശ്രയിക്കുന്നത് പിന്നെ സച്ചിദാനന്ദ മാഷിനെയും പിന്നെ കെ ജി ശങ്കരപ്പിള്ളയൊക്കെയാണ്.
ഉം. ഉം. ഉം.
ഞാൻ കവിതകളാണ് വായിക്കുന്നത് കൂടുതലും ഇപ്പോഴും.
ഉം. ഉം.
കവിതകൾ വായിക്കാനുള്ള കാരണം കവിതകളിൽ നിന്ന് ഒരുപാട് പദങ്ങൾ കിട്ടും.
ഉം.
അത് അത്രയും പദം നമുക്ക് ഒരിക്കലും പിന്നെ മറ്റ് ഇതിൽ നിന്ന് കിട്ടില്ല, പ്രോസിൽ നിന്ന് കിട്ടാൻ ചാൻസ്.
ഉം. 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 അല്ല, എൻ്റെ ചോദ്യം അതിപ്പം ആ, ചേട്ടനത് ചെയ്യുന്നതല്ല, പലപ്പോഴും ഇപ്പൊ ഒരു പ്രസാധകൻ എന്ന നിലയിൽ <laughs> പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ചെയ്യുന്നവരെ ഞാൻ പറഞ്ഞത് പറയാൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൽ നിന്ന് പദങ്ങൾ മോഷ്ടിക്കാറുണ്ട്.
ആ. ഓക്കെ. ഉം.
മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ കാണാതെ പഠിക്കാറുണ്ട്. അതിൻ്റെ ഉപയോഗം, പ്രയോഗങ്ങൾ, അതെങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്, ഏത് ഇമേജിനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ള സാധനങ്ങളില്ലേ, അതൊക്കെ ഞാൻ സച്ചിദാനന്ദ മാഷിൻ്റെയും അതുപോലെ തന്നെ കെ ജി ശങ്കരപ്പിള്ളയുടെയും കവിതകൾ വായിക്കുമ്പോൾ അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ ഞാൻ എഴുതി വെക്കാറുണ്ട്, എങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
അത് ഡിക്ഷണറിയിലൊന്നും ഇല്ലാതൊന്നും.
ഉം.
അപ്പോൾ അത് എഴുതി വെച്ചിട്ട് അത് നമ്മൾ നമ്മുടെ ലേഖനങ്ങൾ വരുമ്പോൾ, നമ്മുടെ എവിടെയെങ്കിലും നമുക്ക് സ്ഥായിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ പദങ്ങൾ ഞാൻ എടുത്ത് ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം. ഈ ഒരു സ്റ്റേജിലേക്ക് എത്താൻ എത്ര വർഷത്തെ കഠിനാധ്വാനം ഉണ്ടായിരുന്നു?
ഞാൻ ഏകദേശം ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു എൻ്റെ കയ്യിൽ ഞാൻ കാർട്ടൂൺ കഥകൾ വായിച്ചൊരു അഞ്ച് വയസ്സ് മുതലേ വായിക്കാൻ തുടങ്ങിയ ആളാണ്.
ഉം.
അപ്പോൾ ഞാൻ ചെറിയ പ്രായം മുതൽ, വളരെ അഞ്ചോ ആറോ വയസ്സ് മുതലുള്ള അമർചിത്ര കഥകൾ, അന്ന് അമർചിത്ര കഥകളാണ് ഈ നമ്മുടെ ഈ പുരാണങ്ങളുടെ അമർചിത്ര കഥകൾ ഇറങ്ങിയ സമയം, അത് മുതൽ വായിക്കാൻ തുടങ്ങിയ ആളാണ്.
ഉം. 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 ഉം.
ഇംഗ്ലീഷും മലയാളം വായിക്കുന്നത്.
ഉം.
അതിനുശേഷം ഇപ്പം ഈ കാലഘട്ടം വരെ വായന കൃത്യമായി മഹാഭാരതം വായിച്ചു, രാമായണം വായിച്ചു, നമ്മുടെ ഖുറാൻ വായിച്ചു, ബൈബിൾ വായിച്ചു, ഇതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം. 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 അല്ല, ഇതിനിടയിൽ ഞാൻ ചോദിച്ചത് കാരണം ഒരുപാട് അലച്ചിലുണ്ടായിരുന്നു, പട്ടിണി കിടക്കേണ്ട സാഹചര്യം അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരു വീട് വിട്ടു പോകുന്നു, വീട്ടുകാരെ തിരക്കിയൊക്കെ വന്നിട്ടുണ്ടാവും.
ഇല്ല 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 ഇല്ല, അതാ രസം. അപ്പം എൻ്റെ കാര്യം പറഞ്ഞാൽ വീട്ടുകാരങ്ങനെ തിരക്കിട്ടൊന്നുമില്ല, അത് സത്യമാണ്. അപ്പം അതെനിക്കൊരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ.
ഉം.
തിരക്കാന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവന്നവർക്ക് അറിയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഉം. അപ്പൊ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നുള്ളതായിരുന്നു, ഒരു പക്ഷെ എഴുത്തിന് വേണ്ടി പോയതാണല്ലോ.
അല്ല, എന്നെ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാ.
<laughs> ഓക്കെ. അപ്പൊ ഒരു എത്ര വർഷം ഈ ഒരു അലച്ചിലും ഈ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ലൈഫിൽ ഉണ്ടായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് വന്നത്?
ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഏകദേശം നന്നായിട്ട് കഷ്ടപ്പെട്ടു, നന്നായിട്ട് കഷ്ടപ്പെട്ടു.
ഉം. ഉം.
ആദ്യം ഞാനൊരു പിന്നെ ജേർണലിസം സ്റ്റാർടെക് എന്നൊരു സ്റ്റുഡിയോയിലാണ് അതിനകത്ത് ഇരുപത് രൂപ ശമ്പളം ഒരു ദിവസം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ നേരെ നടന്ന് പാണമുക്കം കടത്ത് വന്ന് ഒരു രൂപ കൊടുത്ത് കടത്തിറങ്ങി അവിടെ നിന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ആലോചിച്ച് നോക്കണം, റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സീസൺ ടിക്കറ്റിലാണ് പോകുന്നത്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ തന്നെ വായിക്കാൻ പോകുമ്പോഴും അങ്ങനെയായിരുന്നു.
ഉം.
ഞാൻ തിരുവനന്തപുരത്ത് ലൈബ്രറി വായിക്കാൻ പോകുമ്പോൾ ഞാൻ രാവിലെ പോകുന്നത് ഇവിടുന്ന് പബ്ലിക് ലൈബ്രറിയിലെ പുസ്തകങ്ങളൊക്കെ ഏകദേശം തീർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടതൊക്കെ ഞാൻ തിരുവനന്തപുരത്തോട്ട് വായന മാറ്റി മാറ്റി.
ഉം. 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 വായിക്കും. ആ, ഓക്കെ.
അപ്പം പോകുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് അവിടുന്ന് വീട്ടിൽ നിന്ന് കുരീപ്പുഴയിൽ നിന്ന് പാണമുക്കം കട വരെ നടക്കും.
ഉം.
ഒരു ആറ് മൂന്ന് നാലഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലോ.
ഉം.
അവിടെ നിന്ന് നടന്ന് ഒരു രൂപ കൊടുത്ത് ഇപ്പുറത്തിറങ്ങും.
ഉം.
ഇപ്പുറത്തിറങ്ങി അന്ന് അമ്പത് പൈസ ഒരു രൂപയാണ്. അത് കൊടുത്ത് അവിടുന്ന് കടവൂർന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരെ നടക്കും.
ഉം. ഉം.
അവിടുന്ന് കയറിയിട്ട് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷൻ മുതൽ ലൈബ്രറി വരെ നടക്കും.
<chuckles> ഓക്കെ. അപ്പൊ ഈ ഇങ്ങനെ പത്ത് വർഷത്തെ കഷ്ടപ്പാടുണ്ട്. ഇതിനിടയിൽ ഈ പി ജി ചെയ്തിരുന്നു.
രണ്ട് പി ജി
പഠനത്തിൽ രണ്ട് പി ജി ഉണ്ട്. അപ്പൊ വീട്ടുകാരേറെ പ്രതീക്ഷയോടുകൂടിയാണ് അല്ലെ?
ഞാൻ പി ജി ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പം അതുകൊണ്ട് ഡിഗ്രി അത് ഞാൻ അത് ഞാൻ പിന്നെ അതൊരു വലിയ കഥകളൊക്കെയാണ്.
ഇറങ്ങിയതിന് ശേഷമാണ്. ഉം. അപ്പൊ ആ പഠനമൊക്കെ എങ്ങനെയായിരുന്നു? വീട്ടുകാരുടെ സഹായം ഇല്ലാതെ അത്? ഉം. <chuckles> ചുരുക്കി പറയാമോ?
ഞാൻ പഠനമൊക്കെ സ്റ്റാ സ്റ്റാർടെക്കിൽ ഇരുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ ഇരുന്ന അവിടെ അവിടെ വെച്ചാണ് ചെയ്തത്.
ഉം. ഉം.
അവിടെ താമസ സൗകര്യം ഇരുപത് രൂപ ഞാൻ പറഞ്ഞില്ലേ.
ഉം.
പിന്നെ അതിന് ശേഷം എനിക്ക് താമസ സൗകര്യം തന്നവർ ഇരുപത് രൂപയ്ക്ക് തികയാത്തതുകൊണ്ട് ഭക്ഷണം ഉച്ചയ്ക്ക് സാമ്പാറും ചോറും തരും, അത്രേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ അതിന് ശേഷം അവർ താമസ സൗകര്യം തന്നു എനിക്കവിടെ സ്റ്റാർടെക് സ്റ്റുഡിയോയിൽ.
ഉം. ഉം.
ഒരു പിന്നെ ആ സാബു എന്ന് പറഞ്ഞ ഒരാളാണ് അയാളുടെ തന്നു.
ജോലി ചെയ്തുകൊണ്ടായിരുന്നോ പഠനം? ഉം.
അപ്പം ആ സമയത്ത് നമ്മുടെ ശ്രീകണ്ഠൻ ചേട്ടനൊക്കെ നമ്മുടെ ഇരുപത്തി ട്വൻറ്റി ഫോറിൽ ശ്രീകണ്ഠൻ ചേട്ടനൊക്കെ ഈ സ്റ്റാർടെക് വരുന്ന സമയമാണ് അവിടെ പുള്ളിക്കാരൻ അവിടെ വരുന്ന സമയം.
ഉം. ശ്രീകണ്ഠൻ ഉം. ഓക്കെ.
അപ്പോൾ ആ സമയത്ത് എനിക്ക് അവിടെ അവർ താമസം വരുന്നു.
ഉം. എവിടെയായിരുന്നു പി ജി ചെയ്തിരുന്നത് ഇപ്പം?
ഞാൻ പി ജി ചെയ്തതെല്ലാം കാര്യവട്ടം, മറ്റേത് ഇത് പിന്നെ ജേർണലിസം കാര്യവട്ടത്താണ്.
ഉം. ഉം. ചെയ്തിരുന്നത്. ഓക്കെ. പുതിയ ബുക്ക് നമുക്ക് ഇതുവരെ എത്ര ബുക്കുകളാണ് എഴുതിയിട്ടുള്ളത്?
ഇത് ഇരുപത് ഇരുപതാമത്തെയാണിത്.
ആ, കന്മദം. ആ, കന്മദം എന്ന ബുക്കിനെ കുറിച്ചിട്ട് അതിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് വരാം.
ഇന്ന് പുസ്തകം ബേസിക്കലി ഒരു താരതമ്യ പഠനം, അതൊരു ബ്ലോഗാണത്.
ഉം. ഉം.
ബ്ലോഗുകൾ ഇപ്പം ആളുകൾക്ക് ഭയങ്കര ബ്ലോഗ് ഇഷ്ടമാണല്ലോ, ബ്ലോഗുകളാണ്.
അതെ അതെ, തീർച്ചയായും. ഉം.
അതിനകത്ത് ഒരു വിഷയമല്ല, പല പല വിഷയങ്ങളാണ് നമ്മൾ.
ഉം. ഉം.
അത് ഒരു വിഷയമാണ് കന്മദം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ പേരാണ് കന്മദം എന്ന് പറയുന്നത്.
ഉം.
കന്മദത്തെക്കുറിച്ച് അറിയാമല്ലോ, ഒരു അതൊരു ഔഷധമാണെന്നറിയാമല്ലോ.
ഉം. ഉം.
കന്മദ സിനിമ തന്നെയുണ്ട്.
ഉം. അതെ,
തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ലോഹിദാസിൻ്റെ ചിത്രമാണ്, ലോഹിദാസാണ്, തൊണ്ണൂറ്റെട്ടിലാണ് ഇറങ്ങിയത്.
ലാലേട്ടൻ ചിത്രം. ഉം. ഉം. ഉം.
അപ്പോൾ ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് അതിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. എനിക്ക് ആ ഒരു തീം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
സ്ത്രീ എന്ന് പറയുന്ന ഒരു ഉണ്ടല്ലോ, സ്ത്രീ എന്ന് പറയുന്നതിന് ഇതിനേക്കാൾ വലിയ പൂർണ്ണ രൂപം കൊടുത്ത വേറെ സിനിമയുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
ഉം.
അതങ്ങനെ സിനിമയാണ്.
ഉം, ഉം.
അപ്പോൾ അതിനുകൊണ്ട് അതിനകത്ത് അതുകൊണ്ടാണ് മനസ്സിൽ കിടന്നത്.
ആ ആ പേര് അതുകൊണ്ടാണോ? ആ.
അതാണ് എനിക്ക് എപ്പോഴും ഈ ഞാൻ ഇതിൻ്റെ പബ്ലിക് ഇതിൻ്റെ ഒരു പ്രകാശനം പോലും ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിത് മൊത്തം സ്ത്രീകളെ വെച്ച് ചെയ്യാനാണ് തീരുമാനിച്ചത്. സ്റ്റേജിൽ വേറെ ആരും ഇല്ല. അപ്പം മനോരമയായിട്ട് സംസാരിച്ച് അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് കുറേ ആൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഞാനാകാം, ഞാൻ അധ്യക്ഷനാകാം, ഞാൻ പുസ്തകം അവതരിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പുരുഷ സുഹൃത്തുക്കൾ വന്നു.
ഉം.
നിർത്തിയത് രണ്ടെന്ന് വെച്ച്.
<laughs> ഓക്കെ. അപ്പൊ എന്താണ് മനസ്സിൽ ഇനിയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്?
ഇനിയുള്ള പ്രതീക്ഷ രണ്ടാ ഇനി പുസ്തകങ്ങൾ തന്നെയാണ്. കുറേ കുറേ പ്ലോട്ടുകൾ എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
അതിൻ്റെ ആദ്യത്തെ ഒരു സാധനമാണ് കന്മദം എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ പ്ലോട്ട് ഓരോന്നിനും ഓരോ ഓരോ രീതികളുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് വ്യത്യസ്തമായിരുന്നു.
ഉം. ഓക്കെ.
ആ
ഇതിനിടയിൽ സഹായങ്ങളോ അല്ലെങ്കിൽ നല്ല പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ?
ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഉം.
സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണുള്ളത്.
ഉം.
പുരുഷ പുരുഷ സുഹൃത്തുക്കൾ എനിക്ക് കുറവാണ്.
ഉം.
നല്ല സുഹൃത്തുക്കളുണ്ട്. നല്ല സുഹൃത്തുക്കൾ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ സ്ത്രീകളെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല പുരുഷന്മാരെ.
<chuckles>
നുണ പറയുന്ന സ്ത്രീകളാണ് ചുമ്മാ പറയുന്നതാണ്.
ആണല്ലേ? <chuckles> അതാണ്.
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് എൻ്റെ കണ്ടില്ലേ പത്ത് എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് എല്ലാവരും റിവ്യൂ എഴുതിയിരിക്കുന്ന മുഴുവൻ സ്ത്രീകളാണ്.
<chuckles> ഉം. സ്ത്രീകളാണ്. ഓക്കെ.
അവർ അവരുടെ വായനയല്ല കൂടുതൽ എഴുതിയിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ അത് നല്ലോണം വായിക്കുന്നുണ്ടെന്ന് അർത്ഥം. ഒരു തലമുറ, പുതിയ തലമുറ നല്ലോണം വായിക്കുന്നുണ്ട്.
ഉം.
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ വായന നശിച്ചിട്ടൊന്നുമില്ല, വായന നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ. അപ്പൊ എന്നാലേ നമ്മളുടെ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഈ ഒരു ദിവസം ഒരു പ്രസാധകൻ എന്ന നിലയിലോ എന്തായാലും ഒരു ആ, ഇതുപോലൊരു ആ, സ്ഥിതി എന്ന് പറയുന്ന ഒരു ഇത് ഒരു ഉടമയാവാൻ അല്ലെ, ഒരു പബ്ലിക്കേഷൻസ് ഉടമയാവാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമാണ്.
ആണ്.
അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയെന്നൂടെ പറയാമോ? അതെങ്ങനെ ഒരു കാര്യം തുടങ്ങാനായിട്ടുള്ള?
ഞാൻ ആദ്യമേ എൻ്റെ ഒരു മാഗസിനായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉം.
ഒരു സ്ഥിതി എന്ന് പറഞ്ഞ മാഗസിൻ, നാഷണൽ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, ആർ എൻ I registration ഉള്ള മാഗസിൻ.
ഉം. ഉം.
അത് കൊറോണ കാലം വരെ അത് ഓടിക്കൊണ്ട് പോയി.
ഉം. ഉം.
കൊറോണ ആയപ്പോഴത്തേനും അത് പോസ്റ്റ് ചെയ്യാൻ പറ്റാതായി നിർത്തിയതാണ്.
ഉം.
അന്ന് നിർത്തുമ്പോൾ ഒരു ആറായിരം കോപ്പി ഉണ്ടായിരുന്നു സാറിന്.
ഉം. ഉം.
അതാണ് ഞാൻ ഓടിക്കും. പിന്നെ എനിക്ക് ഞാനൊരു ഒരു വിൻസെൻ്റ് പോൾ സൊസൈറ്റി എന്ന സൊസൈറ്റി ഉണ്ട്. അത് നൂറ്റി അറുപത്തി ഒമ്പത് രാജ്യങ്ങളോളം പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഒരു കേരള ഘടകത്തിനൊരു ഒരു മാഗസിൻ ഓസാനം എന്ന് പറയുന്നത്, മുപ്പത്താറായിരം കോപ്പിയുള്ളൊരു സാധനം.
ഉം.
അത് ഈ മൊത്തം കേരള മൊത്തത്തിലുള്ള ആളുകൾ അതിനകത്ത് മെമ്പർമാരാണ്.
ഉം.
അതിനകത്ത് അതിൻ്റെ എഡിറ്ററാണ്.
ഉം.
അപ്പം ആ അതിൻ്റെ എഡിറ്റർഷിപ്പിൽ ഇരുന്നു കൊണ്ടും ഉള്ള ഒരു അനുഭവം.
ഉം.
അപ്പം എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങൾ, അതിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ, അതിനൊരു പുസ്തക രൂപം കൊടുക്കാമെന്ന് വിചാരിച്ചാണ് പിന്നീട് ഒരു പുസ്തകം കൊണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഒരു ആറ് വർഷം മുമ്പ് ഈ പബ്ലിഷിംഗ് രംഗത്ത് വരുന്നത്.
ഉം. ഉം. അതാണൊരു പ്രചോദനം.
അതാണ് പ്രചരണം, ആ എഴുത്താണ്.
ഉം.
അപ്പം അതിൻ്റെ എഴുത്താണ്.
ഉം.
അപ്പം അതിൽ നിന്ന് പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതെ അതെ.
ഓക്കെ. നിലവിലിപ്പോ എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോട്ടിവേഷൻ ക്ലാസ്സസ് ഉണ്ട്, പിന്നെ എഴുത്തുണ്ട്.
ഉം.
പ്രധാനമായിട്ട് എഴുത്ത് മാത്രമാണ്, അതാണ് വായന എഴുത്തുമാണ് പ്രധാനം.
ഉം. ഉം.
പിന്നെ ഈ പബ്ലിക്കേഷൻ, രണ്ട് പബ്ലിക്കേഷൻ ഉണ്ട്. ഒന്ന് സ്ഥിതി പബ്ലിക്കേഷൻ ഉണ്ട്, ഓസാനം എന്ന് പറഞ്ഞൊരു അത് പിന്നെ ഇച്ചിരി വൈഡായിട്ടുള്ളതാണ്.
ഓക്കെ. ശരി.
രണ്ട് പബ്ലിക്കേഷൻ ഉണ്ട്.
ഉം. കന്മദം ഇപ്പൊ നല്ല രീതിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നു.
കന്മ കന്മദം എനിക്കൊരു നാലായിരം കോപ്പി എടുക്കാറാണ് ഞാൻ ഒരു രണ്ട് മൂന്ന് രണ്ട് രണ്ടര മാസം കൊണ്ട്.
ആയിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അത് നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഓൾ കേരള പോകുന്നുണ്ട്, പിന്നെ പുറത്ത് പോകുന്നുണ്ട്, ഇന്ത്യയിൽ പിന്നെ കേരളത്തിന് പുറത്തും പോകുന്നുണ്ട്.
ഉം. എന്താണ് ഇനിയിപ്പോ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമ്മളെ കേട്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും ഒരു പബ്ലിഷർ എന്ന നിലയിലും എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. നല്ല പിന്നെ എൻ്റെ ആദ്യം മുതലുള്ള മൂന്നാല് സുഹൃത്തുക്കൾ ഞാൻ കീപ്പ് ചെയ്യുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. പെണ്ണുങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, അവർ പറഞ്ഞാൽ പിന്നെ കുഴപ്പമാകും. എനിക്ക് ജെറാൾഡ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, പിന്നെ മുക്കാടൻ എന്ന് പറഞ്ഞൊരു ഒരു സുഹൃത്ത്, സെബാസ്റ്റ്യൻ സാറുണ്ട്. അങ്ങനെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പിന്നെ ഒരു ജസ്റ്റിസ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. ഷാജി, അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
ഓക്കെ.
സ്ത്രീകളെന്ന് പറയുന്ന ഒരു പേരുകൾ ഞാൻ പറയുന്നില്ല.
ഓക്കെ. എന്നാലും കൂടുതൽ സുഹൃത്തുക്കൾ സ്ത്രീകളാണ് അല്ലേ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ അതാ എനിക്ക് ഒരുപാട് പ്രോത്സാഹനം സ്ത്രീകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത് അവരാണ്. ഓക്കെ. ഓക്കെ. എന്തായാലും പറഞ്ഞ വാക്കില് സ്ത്രീകളാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ത്രീ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ.
അതെ.
ഇനി ഒരുപാട് ആരാധകരുണ്ടാവട്ടെ. ഇപ്പം
എനിക്കൊരു വാക്ക് നമ്മുടെ അച്ഛനെ കുറിച്ച് പറയാനുണ്ട്.
പറയും.
അതായത് അച്ഛനൊരു വലിയ പ്രചോദനമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മീഡിയ രംഗത്തേക്ക് വരാനുള്ള കാരണക്കാരൻ അച്ഛനാണ്. നമ്മുടെ Ferdinand Peter, station director Ferdinand പീറ്ററാണ്.
radio ബെൻസിഗറുടെ station director.
അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വദർശൻ എന്ന് പറഞ്ഞൊരു മീഡിയ സെൻ്റർ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അച്ഛൻ ഈ മീഡിയയ്ക്ക് വേണ്ടി ജീവിതം വെച്ച ഒരാളാണ്. ഞാൻ എഴുത്തിന് വെച്ച കണക്ക് തന്നെ മീഡിയയ്ക്ക് വേണ്ടി, അതാ പുരോഹിതൻ്റെ അപ്പുറത്തേക്ക് മീഡിയയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് ഈ സിനിമകളെ, പുതിയ സിനിമകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ഒരു അവയർനെസ് ഒക്കെ തരുന്ന ക്യാമ്പുകൾ, സാഹിത്യ ക്യാമ്പുകളൊക്കെ നടത്തിയിരുന്നു പുള്ളി. ആ സാഹിത്യ ക്യാമ്പും ഈ സിനിമയെക്കുറിച്ച് അവയർനെസ് ഒക്കെ, ഈ കന്മദമൊക്കെ ഞങ്ങളാർത്ഥത്തിൽ അവർ ക്രിട്ടിക്കൽ അനലൈസേഷനോട് കാണാൻ കാരണക്കാരൻ പുള്ളിയാണ്. ക്ലാസിക്കൽ സിനിമാസൊക്കെ പുള്ളി കാണിക്കുമായിരുന്നു. അതിനെക്കുറിച്ച് ചർച്ചകൾ, പ്രൊഡക്ഷൻ, സിനിമ പ്രൊഡക്ഷൻ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. അതൊക്കെ ഒരു വിശ്വദർശൻ മീഡിയ വളരെ വലിയൊരു ഒരു പ്രചോദനമായിരുന്നു. ഈ ഞാൻ അച്ഛനായിട്ടൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത് വർഷത്തോളമുള്ള ഉണ്ട്.
അച്ഛനുമായിട്ട് എത്ര നാളത്തെ ഒരു പരിചയം? ഉം.
ഇടയ്ക്ക് കുറച്ച് നാൾ പിന്നെ ഞാൻ എൻ്റെ ഈ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് കാണാതിരുന്നതാണ്. അല്ലെങ്കിൽ നന്നായിട്ട് നല്ല
നമ്മളെ റേഡിയോയുമായും ബന്ധമുണ്ടല്ലോ.
റേഡിയോയുമായിട്ട് ഞാൻ ആദ്യ ആദ്യ കാലഘട്ടം നാടകം ചെയ്തിരുന്നു ഇതിനകത്ത്, ഈ പിന്നെ ചെറിയ നാടകങ്ങൾ.
ഉം. ആദ്യ കാലങ്ങളില്. ഉം. ഉം, ഉം. ഉം. ഉം.
അതിനുശേഷം പിന്നെ അത് നിർത്തിയിരുന്നു,
ഉം. നാടകമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ?
എഴുതിയിട്ടുണ്ടായിരുന്നു.
തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി എഴുതുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നല്ല നാടകങ്ങളൊക്കെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്ര നേരം ഞങ്ങളുടെ റേഡിയോ ബെൻസിഗർ, ആ, നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്.
Thank you, thank you very much.
Okay. അപ്പൊ ഇത്ര നേരം നമ്മളോട്
Thank you radio Benziger and ശ്രോതാക്കൾ.
ഓക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എഴുത്തുകാരനും പബ്ലിഷറുമായ ശ്രീ വി ടി കുരീപ്പുഴയായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.